നമസ്കാരം. ഈ മണിക്കൂറിലെ പ്രധാന വാർത്തയുമായി സ്പോട്ട് ലൈവിലേക്ക്. ഡ്രോൺ ആശങ്കയായി വാർത്തയായി നിറയുന്നതിനിടയിൽ കേന്ദ്രം മുന്നറിയിപ്പ് നൽകിയിരിക്കുകയാണ്. ഡ്രോൺ വഴിയുള്ള ആക്രമണത്തിന് സംസ്ഥാനങ്ങൾക്ക് ഒരു സാധ്യത മുന്നറിയിപ്പാണ് ഇപ്പോൾ കേന്ദ്രം നൽകിയിരിക്കുന്നത്. പ്രത്യേകിച്ചും പാകിസ്ഥാന്റെ ആക്രമണം തുടരുന്നതിനിടയിൽ, പ്രത്യേകിച്ച് അതിർത്തി കടന്ന് പ്രകോപനം സൃഷ്ടിക്കുന്നതിനിടെയാണ് ഇപ്പോൾ പുതിയ മുന്നറിയിപ്പുമായി കേന്ദ്രം വന്നിരിക്കുന്നത്. സംസ്ഥാനങ്ങൾക്ക് കൃത്യമായ നിർദ്ദേശമാണ് നൽകിയിരിക്കുന്നത്. ഡ്രോണുകൾ ആശങ്കയായി കഴിഞ്ഞ കുറേ ദിവസമായി കേരളത്തിലെത്തുകയാണ്. പ്രത്യേകിച്ചും തന്ത്രപ്രധാന സ്ഥലങ്ങളിൽ, വളരെയധികം സുരക്ഷാ പ്രാധാന്യമുള്ള സ്ഥലങ്ങൾ കേന്ദ്രീകരിച്ച് ഡ്രോണുകൾ വട്ടമിട്ട് പറക്കുന്നത് ശ്രദ്ധയിൽപ്പെട്ടെങ്കിലും കൃത്യമായ നടപടി ഉണ്ടായില്ല എന്നൊക്കെ ആക്ഷേപം ഉയരുന്നതിനിടെയാണ് ഇപ്പോൾ ഏറ്റവും ഒടുവിൽ ഏറ്റവും പുതിയ വിവരങ്ങൾ പുറത്തു വന്നിരിക്കുന്നത്. കേന്ദ്രം കൃത്യമായ നിർദ്ദേശം സംസ്ഥാനങ്ങൾക്ക് നൽകിയിരിക്കുന്നു. ഡ്രോൺ വഴിയുള്ള ആക്രമണത്തിന് സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ കേരളം അടക്കമുള്ള സംസ്ഥാനങ്ങൾ കരുതിയിരിക്കണം എന്ന സൂചനയാണ് ഇപ്പോൾ ഏറ്റവും ഒടുവിൽ പുറത്തു വരുന്നത്. കേരളത്തിലെ പ്രധാനപ്പെട്ട ദൃശ്യമാധ്യമങ്ങളെല്ലാം ഇത് സംബന്ധിച്ചുള്ള വാർത്തകൾ ഇപ്പോൾ റിപ്പോർട്ട് ചെയ്യുകയാണ്. വിവരങ്ങളുടെ അടിസ്ഥാനത്തിൽ, പകർപ്പുകളുടെ അടിസ്ഥാനത്തിലാണ് അവർ വാർത്തകൾ ഇപ്പോൾ ബ്രേക്ക് ചെയ്തിരിക്കുന്നതും. ഏതായാലും വലിയ സുരക്ഷാ മുന്നറിയിപ്പ്, പ്രത്യേകിച്ചും പുൽവാമയിൽ ആക്രമണം പാകിസ്ഥാൻ നടത്തിയപ്പോൾ മുതൽ, ബലാക്കോട്ട് ഇന്ത്യ തിരിച്ചടി നൽകിയപ്പോൾ മുതൽ ഡ്രോണുകൾ വലിയ നിരീക്ഷണത്തിൽ തന്നെയാണ്. പ്രത്യേകിച്ചും അതിർത്തി കടന്ന് പലപ്പോഴായി പാകിസ്ഥാന്റെ ഡ്രോണുകൾ എത്തിയിരുന്നു. അതൊക്കെ ഇന്ത്യൻ സൈന്യം വെടിവെച്ചിട്ടിരുന്നു. മാത്രമല്ല, കഴിഞ്ഞ ആഴ്ചയിൽ ഗുജറാത്തിൽ ചൈനീസ് ഡ്രോൺ പറത്തി യുവാവ് പിടിയിലായിരുന്നു. ഇയാളെ വിശദമായി ചോദ്യം ചെയ്യുകയായിരുന്നു പോലീസ്. അപ്പോഴൊക്കെ കിട്ടിയ വിവരം മുൻകൂട്ടി അനുമതിയൊന്നും വാങ്ങിയിട്ടായിരുന്നില്ല ഇത്തരത്തിലുള്ള പരീക്ഷണ പറക്കലൊക്കെ നടത്തിയത്. ഏറ്റവും ഒടുവിൽ ഇപ്പോൾ കഴിഞ്ഞ ആഴ്ചയിൽ തന്നെ കേരളത്തിൽ രണ്ട് വട്ടമാണ് ഡ്രോണിന്റെ സാന്നിധ്യം റിപ്പോർട്ട് ചെയ്തത്. പ്രത്യേകിച്ചും സി സി ആർ പി എഫിന്റെ ക്യാമ്പുള്ള സ്ഥലത്ത്, സി എസ് എഫിന്റെ ക്യാമ്പ് സ്ഥിതി ചെയ്യുന്ന സ്ഥലത്ത്, അതോടൊപ്പം പ്രധാനപ്പെട്ട സ്ഥലങ്ങളായ ശ്രീ പത്മനാഭ സ്വാമി ക്ഷേത്രം, വളരെ അമൂല്യ നിധിശേഖരമുള്ള ശ്രീ പത്മനാഭ സ്വാമി ക്ഷേത്രം കേന്ദ്രീകരിച്ച് അതിന് മുകളിലായി ഡ്രോൺ വട്ടമിട്ട് പറക്കുന്നു. കോവളത്ത് ഏറ്റവും കൂടുതൽ വിനോദസഞ്ചാരികൾ എത്തുന്ന കേരളത്തിലെ ആ ഒരു സ്ഥലത്ത്, ഇത്തരത്തിൽ വളരെ പ്രധാനപ്പെട്ട സ്ഥലങ്ങളിലൊക്കെ, സ്പോട്ടുകളിലൊക്കെ ഡ്രോണുകൾ ഇങ്ങനെ നിരീക്ഷണം നടത്തുമ്പോൾ അത് എന്തുകൊണ്ടാണെന്നുള്ളൊരു ചോദ്യം അങ്ങനെ തന്നെ നിൽക്കുകയാണ്. പ്രത്യേകിച്ച് മിലിറ്ററി ഇന്റലിജൻസ് കേരള പോലീസ് ഈ വിഷയം അന്വേഷിക്കുന്നത് കൂടാതെ ഇതിന്റെ അന്വേഷണം ഏറ്റെടുത്തിരുന്നു. ഈ സാഹചര്യത്തിലൊക്കെ തന്നെയാണ് ഇപ്പോൾ ഈ മുന്നറിയിപ്പ് വന്നിരിക്കുന്നത്. ഡ്രോൺ വഴിയുള്ള ആക്രമണത്തിന് സാധ്യതയുണ്ട്, അതുകൊണ്ട് നന്നായി കരുതിയിരിക്കണം എന്ന് തന്നെയാണ് ഇപ്പോൾ സംസ്ഥാനം നിർദ്ദേശം നൽകിയിരിക്കുന്നത്. നേരത്തെ മിലിറ്ററി ഇന്റലിജൻസും ഇതുമായി ബന്ധപ്പെട്ട ഗൗരവമുള്ള അന്വേഷണം നടത്തിയിരുന്നു. ഏത് മേഖലയിൽ നിന്നാണ് ഈ ഡ്രോൺ എത്തുന്നത്? പാകിസ്ഥാനിൽ നിന്നാണോ ചൈനയിൽ നിന്നാണോ, അതോ ഇതാരെങ്കിലും മുൻകൂട്ടി അനുമതി വാങ്ങാതെ എന്തിനാണ് ഇത്തരത്തിൽ ഡ്രോൺ പറത്തുന്നത് എന്നുള്ള ചോദ്യങ്ങളൊക്കെ കേരള പോലീസിന് മുന്നിലുണ്ടായിരുന്നു. വളരെയധികം ആക്ഷേപങ്ങളും ഇത് സംബന്ധിച്ച് ഉയർന്നു വന്നിരുന്നു. ഏതായാലും വളരെ ഗൗരവത്തോടെ തന്നെയാണ് കേരള പോലീസ് ഈ വിഷയം ഇപ്പോൾ അന്വേഷിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതിനിടയിൽ മിലിറ്ററി ഇന്റലിജൻസും ഇത് ഗൗരവത്തോടെ എടുത്തിരിക്കുന്നു. ഈ സാഹചര്യത്തിലാണ് ഇപ്പോൾ ഏറ്റവും പുതിയ വാർത്തകളുടെ അടിസ്ഥാനത്തിൽ സുരക്ഷാ മേഖലയ്ക്ക് മുകളിലൂടെ പോകുന്ന ഡ്രോണുകളെ വെടിവെച്ചിടാൻ നിർദ്ദേശം നൽകിക്കൊണ്ടുള്ള തീരുമാനം വന്നിരിക്കുന്നത്. അതായത് വലിയ മുന്നറിയിപ്പാണ് ഇത് സംസ്ഥാനങ്ങളെ സംബന്ധിച്ച് കേന്ദ്രത്തിൽ നിന്ന് ലഭിച്ചിരിക്കുന്നത്. അതായത് മുകളിലൂടെ വട്ടമിട്ട് പറക്കുന്ന ഡ്രോണുകൾ ഇനിയൊന്ന് സൂക്ഷിക്കേണ്ടി വരും. അതായത് പെട്ടെന്നൊരു തീരുമാനം, വെടിവെച്ചിടാനുള്ള ഒരു മുന്നറിയിപ്പുണ്ട്. ഒരു ആക്രമണ സാധ്യത മുന്നിൽ കാണുന്നത് കൊണ്ട് തന്നെയാണ് ഇത്തരത്തിലൊരു തീരുമാനം ഇപ്പോൾ വന്നിരിക്കുന്നത്.